ഇന്ന് പകൽക്കാലം അല്പചിന്തയ്ക്ക് വേണ്ടി മാത്രമായി 89-ാം സങ്കീർത്തനം അതിന്റെ 20, 21, 22 വാക്യങ്ങൾ വായിക്കാം. 89-ാം സങ്കീർത്തനം 20, 21, 22.
ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. എന്റെ കൈ അവനോട് കൂടെ സ്ഥിരമായിരിക്കും. എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും.
ബലപ്പെടുത്തും.
ശത്രു അവനെ തോൽപ്പിക്കുകയില്ല. വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല.
വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, പരിശുദ്ധ പിതാവേ, അനുഗ്രഹമേറിയ നല്ല കർത്തൃദിനത്തിന്റെ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ, മാസയോഗമായി ഒരുമിച്ച് സെന്ററായി ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തെങ്കിലായിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം അങ്ങ് ഏൽപ്പിച്ച തിരുവചനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെ അഭിഷക്തന്മാരെ ഏൽപ്പിക്കുന്നു. ദൈവം ആദരിക്കണമേ. വചനം സംസാരിക്കുമ്പോൾ അടിയനെയും ഏൽപ്പിക്കുന്നപ്പ. തിരുക്കരങ്ങൾ താഴ്ത്തുന്നു. അത്ഭുതം ചെയ്യണം. യേശുവിൻ അധികാരം നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ശ്രേഷ്ഠരും ബഹുമാന്യരുമായ കർത്തൃദാസന്മാർ, പ്രത്യേകമായി ഈ സെന്ററിന്റെ ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന ഈ സെന്ററിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാന്യനായ കർത്തൃദാസ് ജോസ് പാസ്റ്റർ, ഈ സെന്ററിന്റെ സെന്റർ മിനിസ്റ്റർ ആയിരിക്കുന്ന E T Kunjumon pastor, vice president ആയിരിക്കുന്ന സി ജെ പോൾസൺ, മറ്റ് അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ എല്ലാവരെയും ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനം ചൊല്ലുന്നു. പ്രാരംഭമായി, ഹല്ലേലൂയ, പ്രാരംഭമായി തന്നെ ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷയുടെ നടുവിൽ എന്നെ നിയോഗിച്ച ബഹുമാന്യ എക്സിക്യൂട്ടീവിനോടുള്ള പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുന്നു. സ്തോത്രം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രാരംഭത്തിൽ സാക്ഷ്യത്തിൽ ഓർപ്പിച്ചു, ഇന്ന് ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്നില്ല, ചില ബുദ്ധിമുട്ടുകളുടെ നടുവിൽ ഞാൻ ഈ ദിവസങ്ങളിലായിരുന്നു, അതുകൊണ്ട് എന്ന് കരുതിയിരുന്നതാണ്. എന്നാൽ ബഹുമാന്യമുള്ള കർത്തൃദാസന്മാർ എക്സിക്യൂട്ടീവ് ഈ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ട് ഞാനവിടെ ഒഴിഞ്ഞു നിൽക്കുവാൻ സാധ്യമല്ലല്ലോ. അത് ശുശ്രൂഷയോടും ദൈവത്തോടുമുള്ള ഒരു പോരായ്മ എന്ന് ഞാൻ കണ്ടതുകൊണ്ടാണ് വളരെ കഷ്ടതയുടെ നടുവിൽ ഓടിയെത്തുവാൻ ഇടയായി തീർന്നത്. അത് എനിക്ക് ഏറ്റവും സന്തോഷമാണ്. സ്തോത്രം. സന്തോഷമുള്ള സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്, എന്നാൽ സമയത്തിന്റെ പരിമിതി നമുക്കുണ്ടല്ലോ. കർത്തദാസൻ ഓർപ്പിച്ചു, 1 മണിക്ക് തന്നെ ശുശ്രൂഷ അവസാനിപ്പിക്കണം. സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദിനെ കുറിച്ച് ഈ 89-ാം സങ്കീർത്തനം അതിന്റെ 20, 21 വാക്യങ്ങളില് ചില കാര്യങ്ങൾ ഓർപ്പിച്ചതാണ് നാം വായിച്ചത്. സ്തോത്രം. ഒരിക്കൽ കൂടി വായിച്ചാട്ടെ.
ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. എന്റെ കൈ അവനോട് കൂടെ സ്ഥിരമായിരിക്കും. എന്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ശത്രു അവനെ തോൽപ്പിക്കയില്ല. വഷളൻ അവനെ പീഡിപ്പിക്കുകയുമില്ല.
ആമേൻ.
Praise the Lord.
ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. സ്തോത്രം. Praise the Lord.
ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനമേ, ദൈവത്തെ ദൈവസന്നിധിയിൽ ആരാധനയ്ക്കായി വേർതിരിച്ച ദൈവദാസന്മാരെ, ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ ദൈവാത്മാവ് അനേക കാര്യങ്ങൾ എന്നെ ഓർപ്പിച്ചുവെങ്കിലും അത്ര വിദൂരത്തിലെങ്ങും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദാവീദിനെ ദൈവം കണ്ടെത്തി. സ്തോത്രം. Praise the Lord. ഇന്ന് പകൽക്കാലം ദൈവത്തെ ആ ദൈവിക പാദപീഠത്തിൽ മുഴങ്കാൽ മടക്കിയിരിക്കുന്ന എത്ര പേർക്ക് ദൈവത്തെ ഒന്ന് ദൈവത്തോടൊന്ന് ചോദിക്കാൻ പറ്റും, കർത്താവേ, നീ എന്നെ ഒന്ന് കണ്ടതാണോ? സ്തോത്രം. Praise the Lord. Hallelujah. ഇന്ന് നീ എന്നെ കണ്ടിരുന്നത് കൊണ്ടാണല്ലോ ഞാൻ ഇവിടെ കടന്നു വരുവാൻ ഇടയായി തീർന്നത്. Praise the Lord. അങ്ങനെ ബോധ്യമുള്ളവർക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. കാരണം ഇത് പറയുമ്പോൾ, ഹല്ലേലൂയ, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അതിലേക്ക് പോകാനുണ്ട്. എന്നാൽ ഞാൻ അതിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇതിനെ ദൈവാത്മാവിനെ ഓർപ്പിച്ച ചില കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന. സ്തോത്രം. ഹല്ലേലൂയ. എന്റെ ജനത്തെ കണ്ടതുകൊണ്ടാ എന്റെ ദൈവത്തോട്, എന്റെ ദൈവം, ഹല്ലേലൂയ, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് തങ്ങൾ അവിടുന്ന് ഇറങ്ങി പുറപ്പെടണമെന്ന് പറഞ്ഞത്. അതിന്റെ പിന്നിൽ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. സ്തോത്രം. നമുക്കറിയാം, അറിയാവുന്ന ഭാഗങ്ങളാണ്. എന്നാൽ അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടപ്പോ തന്നെ, ഹല്ലേലൂയ, ഇവർക്ക് ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ. പകൽ മേഘസ്തംഭം. സ്തോത്രം. Praise the Lord. Hallelujah. ദൈവത്തിനൊരു ഉത്തരവാദിത്തമുണ്ട് ഇതിനെക്കുറിച്ച്. സ്തോത്രം. ഞാനതാ പറഞ്ഞു വന്നു. സ്തോത്രം. ഹല്ലേലൂയ. എന്നെ കണ്ടെത്തിയ ദൈവത്തിന്, നിന്നെ കണ്ട ദൈവത്തിന് നിന്നെ കുറിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്. Praise the Lord. Hallelujah. Hallelujah. ഈ മേഘസ്തംഭവും അഗ്നിസ്തംഭവും അയച്ചു നിന്നെ യാത്ര പുറപ്പെടുവിച്ചപ്പോൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈ മേഘസ്തംഭം നിന്ന സ്ഥാനത്ത് നീ കൂടാരമടിക്കാൻ നിന്നോട് ദൈവം പറഞ്ഞെങ്കിൽ, Praise the Lord. Hallelujah. Hallelujah. ഈ മേഘം അയച്ച ദൈവത്തിന് നിന്നെ കുറിച്ചൊരു ഉത്തരവാദിത്തം ഉണ്ടെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ അയച്ച്, ഹല്ലേലൂയ, അവിടെ നിന്നിടത്ത് നിന്റെ കൂടാരം അടിക്കണം. ഹല്ലേലൂയ. ആ മേഘം അവിടെ നിന്ന് പുറപ്പെട്ടപ്പം, ഹല്ലേലൂയ, നീ അവിടുന്ന് കൂടാരം മാറ്റി അടിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ഇതൊക്കെ ദൈവം നിന്നെ കൊണ്ട് കൽപ്പിച്ച എന്താണെന്നറിയാമോ? നിന്നെ കുറിച്ചൊരു ഉത്തരവാദിത്തമാണ്. സ്തോത്രം. പോട്ടെ. സ്തോത്രം. ഞാൻ കയറി വന്നുകൊണ്ടൊന്ന് പറഞ്ഞെന്നുള്ളൂ. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നറിയാമോ? Hallelujah. hallelujah. ഒരു മൂന്ന് കാര്യങ്ങൾ ആ വാക്യത്തെ സംബന്ധിച്ച് ഞാനൊന്ന് പറഞ്ഞ് ഞാൻ അടുത്ത ഭാഗത്തേക്ക് പോകാം. സ്തോത്രം. ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ, സ്തോത്രം, ആ വാക്യം നിങ്ങളൊന്ന് വായിച്ചാൽ നോക്കിയാൽ മതി. സ്തോത്രം. ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം അവനെ അഭിഷേകം ചെയ്യും. സ്തോത്രം. Praise the Lord. Hallelujah. എത്ര പേരത് ഏറ്റെടുത്തെന്ന് എനിക്കറിയില്ല. നിന്നെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ മേലൊരു അഭിഷേകം ദൈവം വെച്ചിട്ടുണ്ട്. Praise the Lord. Hallelujah. നീ വെറുതെ വന്നതല്ല, നീ വെറുതെ ആരാധനയ്ക്കായി വന്നതല്ല. ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ മേൽ ഹല്ലേലൂയ അഭിഷേകത്തിന്റെ ശക്തി ദൈവം അയച്ചിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ, ഹല്ലേലൂയ, ഒരു അഭിഷേകം നിന്റെ മേൽ ദൈവം അയച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കൈ നിന്നോട് കൂടെയുണ്ട്. സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരു അഭിഷേകം നിന്റെ മേൽ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കൈ നിന്റെ കൂടെ ഉണ്ട്. സ്തോത്രം. Praise the Lord. പിന്നെ നോക്കിക്കേ, അവന്റെ കൈ നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഒരു ശത്രുവും നിന്നെ തൊടത്തില്ല. സ്തോത്രം. Hallelujah, hallelujah. ഒരു വഷളനും നിന്നെ പീഡിപ്പിക്കില്ല. സ്തോത്രം. അത് ഈ വചനത്തിനായി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ മാസയോഗത്തിൽ കടന്നു വന്ന ദൈവത്തിന്റെ ദൈവജനത്തോട്, ദൈവത്തിന്റെ അഭിഷക്തന്മാരോട്, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം എനിക്കൊന്ന് ഷെയർ ചെയ്യാനുള്ളത്, ഹല്ലേലൂയ, ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം നിന്നെ ഒരു അഭിഷേകത്തിലാണ് നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. നീ ഭാരപ്പെടണ്ട കേട്ടോ, നീ നിരാശപ്പെടണ്ട. ഇന്ന് പകൽക്കാലം ഒരു അഭിഷേകം നിന്റെ മേൽ ദൈവം അയച്ചെങ്കിൽ, ഒരു അഭിഷേകം നിന്റെ കരം നിന്റെ മേൽ ദൈവം വച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ കരം, ആ കൈ നിന്നോട് കൂടെ ഉണ്ട്. ആ ദൈവത്തിന്റെ കൈ നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ കൈ നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ, ഒരു ദൈവത്തിന്റെ അഭിഷേകം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ഒരു ശത്രുവിനും നിന്നെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. Praise the Lord. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ. Hallelujah, hallelujah. എന്റെ സമയത്തിന്റെ അതിൽ പരിധി വളരെ മുൻപോട്ട് പോവുകയാ. ഹല്ലേലൂയ. ഈ വിഷയത്തിന്റെ തെളിവ്, ഹല്ലേലൂയ, കിടക്കുന്നത് ഞാൻ ചിന്തിച്ചപ്പോൾ, അതിൽ 1 ശമൂവേലിന്റെ പുസ്തകം 30-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യത്തിലേക്ക് ഒന്ന് വരാം. ഓടി വരാം, വന്നിട്ട്. Praise the Lord. ഒന്ന് വായിച്ചോട്ടെ. 1 ശമൂവേലിന്റെ പുസ്തകം 30-ാം അധ്യായം.
ദാവീദും അവന്റെ ആളുകളും മൂന്നാം ദിവസം സിക്ലാഗിലെത്തിയപ്പോൾ,
നാലാമത്തെ വാക്യം, 30-ാം അധ്യായം നാലാം.
അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരവാൻ ബലമില്ലാതാകുവോളവും
കരയുവാൻ ബലമില്ലാതാകുവോളം.
കരഞ്ഞു. ഇസ്രായേൽക്കാരത്തി അഹീനോവം കർമ്മേൽക്കാരൻ നാബാലിന്റെ ഭാര്യയായിരുന്ന അബീഗയിൽ
മതി, മതി, മതി. Hallelujah, hallelujah. നമുക്കറിയാം, ഇവിടെ നിന്ന് അനേക കാര്യങ്ങൾ ഓർപ്പിക്കാൻ എനിക്കുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ആ വചനത്തിൽ ഒന്ന് തൊട്ടു പോകുന്നേ ഉള്ളൂ. സ്തോത്രം. Praise the Lord. Hallelujah. ദാവീദ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ദാവീദ് കരയുക, തന്റെ കൂടെയുള്ള ജനം ബലമില്ലാതാകുവോളം, ബലമില്ലാതാകുവോളം, ബലമില്ലാതാകുവോളം കരഞ്ഞ് തളർന്നു നിൽക്കുക. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. സിക്ലാഗ് വിഷയം. Praise the Lord. തന്റെ രാജ്യമായ താൻ രാജാവായിരിക്കുന്ന ഇടത്ത്, ഹല്ലേലൂയ, സിക്ലാഗ് പിടിച്ചുകൊണ്ടുപോയി. മാത്രമല്ല അത്, ഹല്ലേലൂയ, ഇനി ആ ദേശം ഇല്ലാതെയാകുവോളം അതിന്റെ നടുവിലുണ്ടായിരുന്ന പട്ടണങ്ങള് അതിനെ തീ വെച്ച്, മാത്രമല്ല ആ തനിക്കുണ്ടായിരുന്നതെല്ലാം, ആ ദേശത്തുണ്ടായിരുന്നതെല്ലാം ശത്രുവായ പിടിച്ചോണ്ടുപോയി. സ്തോത്രം. ഹല്ലേലൂയ. അമാലേക്യൻ, ഹല്ലേലൂയ, സിക്ലാഗ് പിടിച്ചോണ്ട് പോയി. സ്തോത്രം. ഹല്ലേലൂയ.
ദാവീദ് ആ ചാര കൂമ്പാരത്തിന്റെ നടുവില്, ഹല്ലേലൂയ, നിന്ന് കരയുക. സ്തോത്രം. എന്ത് ചെയ്യാം? ഹല്ലേലൂയ. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഹല്ലേലൂയ, നാം ചിന്തിക്കാത്ത ചില തലങ്ങൾ, ഹല്ലേലൂയ, നാം ചിന്തിക്കാത്ത ചില വിഷയങ്ങൾ നിനക്കെതിരെ കടന്നു വരുമ്പോൾ, നാം ഒരിക്കലും, ഹല്ലേലൂയ, കണക്ക് കൂട്ടാത്ത, നാം ഒരിക്കലും ചിന്തിക്കാത്ത ചില മണ്ഡലങ്ങൾ നിന്റെ ജീവിത സാഹചര്യങ്ങളുടെ മുൻപിൽ കടന്നു വരുമ്പോൾ ബലമില്ലാതെ കരയുന്ന ദൈവജനമേ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം യഹോവയുടെ കരം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ, ഉടനപരഘടക വൈരപരഘടകസ്യ. ഹല്ലേലൂയ, അഭിഷേകത്തിൽ നിലനിൽക്കുവാൻ നീ ഒരുക്കമാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്നെ നിറയ്ക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. Praise the Lord. Hallelujah. രക്തം ജയം. ഹല്ലേലൂയ. ഈ ചാരക്കൂമ്പാരങ്ങളുടെ നടുവിൽ ഇരുന്നു കൊണ്ട്, ഹല്ലേലൂയ, ദാവീദ് കരഞ്ഞില്ല. കരയുമ്പോഴും, ഹല്ലേലൂയ, അല്ല, തന്റെ കൂട്ടത്തിൽ നിങ്ങൾ പിന്നീടുള്ള ഭാഗങ്ങൾ വായിച്ചാൽ മതി, അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് പോകുന്നത്. ഹല്ലേലൂയ. അത് തുടർന്ന് നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, തന്നോട് കൂടെ ഒരുമിച്ച് നിന്നവർ, തന്നോട് തോളോട് തോള് ചേർന്ന് നിന്നവർ, ഹല്ലേലൂയ, അവസാനമായി തന്നെ തള്ളിപ്പറഞ്ഞു. ഹല്ലേലൂയ. ഓ, താൻ കാരണമാ എന്റെ കുടുംബം, എന്റെ കുഞ്ഞുങ്ങളെ അവർ പിടിച്ചു കൊണ്ടുപോയത്. അത് ഒരുമിച്ച് നിന്നവർ. ഇന്ന് പകൽക്കാലം ദൈവത്തെ ആരാധിക്കുവാൻ വേർതിരിച്ച ദൈവജനമേ, നിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ നടുവില്, നിന്റെ ജീവിതത്തിന്റെ പ്രതികൂലങ്ങളുടെ നടുവില് നിന്നോട് ചേർന്ന് നിൽക്കുന്നവർ, നിന്നെ ചേർന്ന് നിന്നവർ നിന്നെ തള്ളിപ്പറയുമ്പോൾ, നിന്നെ ഉപേക്ഷിച്ചു വിടുമ്പോൾ, ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലായിരിക്കുവാൻ ഒരുക്കമെങ്കിൽ നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി വെളിപ്പെടുന്ന പകല ഇന്ന് പകൽ. Hallelujah. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. അതിന്റെ, ഹല്ലേലൂയ, ആറാമത്തെ വാക്യത്തിലേക്ക് നാം നോക്കുമ്പോൾ അതിന്റെ അവസാന ഭാഗത്തിൽ കാണുന്നുണ്ട്, യഹോവ തന്റെ, ഹല്ലേലൂയ, വായിക്കേണ്ട സമയമില്ലല്ലോ. ഹല്ലേലൂയ. ദാവീദോ തന്റെ ദൈവത്തിൽ, ഹല്ലേലൂയ, ധൈര്യപ്പെട്ടു. Praise the Lord. Hallelujah. പ്രശ്നങ്ങളുടെ നടുവില്, പ്രതികൂലങ്ങളുടെ നടുവില്, കഷ്ടതയുടെ നടുവില്, ഒറ്റപ്പെടലുടെ നടുവില് ദാവീദ് തന്റെ ദൈവത്തിന്റെ സന്നിധിയില് ധൈര്യപ്പെടുകയാ, ബലപ്പെടുകയാ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം യഹോവയിൽ ആശ്രയിക്കുന്ന ദൈവജനമേ, Praise the Lord. യഹോവയിൽ ആശ്രയിക്കുന്ന ദൈവജനമേ, എത്രത്തോളം നിനക്ക് ദൈവസന്നിധിയിൽ ഒന്ന് ബലപ്പെടാൻ കഴിയും? Praise the Lord. ആ ദൈവസന്നിധിയിൽ നിന്ന് ബലപ്പെട്ടിട്ട് ദാവീദ് തന്റെ, ഹല്ലേലൂയ, അടുത്ത വാക്യം ഇങ്ങനെ കാണുന്ന, ഹല്ലേലൂയ, തന്റെ പുരോഹിതനെ വിളിച്ചിട്ട് പറയുക. ഹല്ലേലൂയ. ഒന്ന് വായിച്ചോട്ടെ, ആ വാക്യം ഒന്ന് വായിക്കണം. ഹല്ലേലൂയ. ഏഴാം വാക്യം.
ദാവീദ് അഹീമേലെക്കിന്റെ മകനായ അബ്യാഥാർ പുരോഹിതനോട് ഇവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു.
ഏഫോദ് എവിടെ? സ്തോത്രം. Praise the Lord. എന്താണ് ഈ ഏഫോദ്? അതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. സ്തോത്രം. അല്ലെ, മഹാപുരോഹിതന്റെ വസ്ത്രം. സ്തോത്രം. ഹല്ലേലൂയ. ഏഫോദ് എന്ത്? ഹല്ലേലൂയ. ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്, സമയമില്ലല്ലോ. സ്തോത്രം. ഹല്ലേലൂയ. ദാവീദ് പ്രശ്നങ്ങളുടെ നടുവില്, ഒറ്റപ്പെടലുകളുടെ നടുവില്, നിരാശയുടെ നടുവില്, ഇനി ഈ പട്ടണം ഉയരത്തില്ലെന്ന് ശത്രു വാതി കെട്ടിയപ്പോ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് തന്നെത്താൻ ബലപ്പെട്ടിട്ട് അതിനെ ചോദിക്കുകയാ, ഏഫോദ് എവിടെ? സ്തോത്രം. ഞാൻ അതിനെ ഒന്ന് എന്റെ ഭാഷയിൽ ഒന്ന് അല്ല ക്രമീകരിക്കുക. Hallelujah, hallelujah, hallelujah. Holy carpet. Hallelujah. ദൈവത്തിന്റെ വിശുദ്ധ വസ്ത്രം. Hallelujah, hallelujah. ഞാൻ എന്റെ ഭാഷയിൽ അതിനെ ഒന്ന്, ഹല്ലേലൂയ, ഒന്ന് ചുരുക്കി പറയാ. നിങ്ങളുടെ പ്രാർത്ഥന മുറിയില് പായുടെ നടുവില് നീ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നിന്റെ പ്രശ്നങ്ങളുടെ നടുവില് നിന്റെ പ്രാർത്ഥന മുറിക്കുള്ളില് നീ ഒരിക്കൽ കൂടി ദൈവസന്നിധിയില് നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനന്ന് കടന്നു വരുവാൻ തയ്യാറുണ്ടോ? ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ വിടുവിക്കുവാൻ തയ്യാറാ. Hallelujah. Praise the Lord. Hallelujah. ഏഫോദ് എടുത്തുകൊണ്ട് ദൈവത്തിൽ നിലവിളിച്ചപ്പോ, പ്രൈസ് the Lord, ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങുക. ഹല്ലേലൂയ. ശത്രു തനിക്ക് കൊണ്ടുപോയതെല്ലാം, ഹല്ലേലൂയ, ദാവീദിന് നഷ്ടപ്പെട്ടതെല്ലാം, സ്തോത്രം, ഹല്ലേലൂയ, ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ ദൈവം മടക്കി കൊടുത്തു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതിനേക്കാൾ താല്പര്യം, ഹല്ലേലൂയ, അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ വായിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. അതിന്റെ 19-ാമത്തെ വാക്യം, ഹല്ലേലൂയ, ഒന്ന് വായിച്ചാട്ടെ. അമാലേക്യർ അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും ദാവീദ്
കൊണ്ടുപോയത് ചെറുതോ വലുതോ, പുത്രന്മാരോ പുത്രിമാരോ, കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കി കൊണ്ടുവന്നു പോന്നു.
Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഞാൻ എന്റെ വാക്കുകളെ നിർത്തട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ദാവീദിന് നഷ്ടപ്പെട്ടത് സകലതും, സകലതും, സകലതും ഒന്നുപോലും വിട്ടുപോകാതെ, ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ എന്റെ ദൈവത്തിന്റെ സന്നിധി വേർതിരിച്ചത് കൊണ്ട്, ഹല്ലേലൂയ, പ്രതികൂലങ്ങളുടെ നടുവില്, കഷ്ടതയുടെ നടുവില്, ശൂന്യതയുടെ നടുവില് കൂടെ നിന്നവർ തള്ളിക്കളഞ്ഞപ്പോഴും, ഹല്ലേലൂയ, ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെട്ടു. യഹോവയിൽ ധൈര്യപ്പെട്ടിട്ട് ദൈവത്തോട് നിലവിളിച്ചു ചോദിച്ചു. ഹല്ലേലൂയ. ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ മടക്കി തന്ന ദൈവത്തെ ഇന്ന് പകൽക്കാലം ആരാധിക്കാൻ മുഴങ്കാൽ മടക്കിയ ദൈവജനമേ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം നീ ഈ, ഹല്ലേലൂയ, മാസയോഗത്തിൽ വന്നത് അത് വെറുതെയല്ല. നിന്റെ ജീവിതത്തിന്റെ തലങ്ങളെ മാറ്റിമറിക്കുവാൻ എന്റെ ദൈവത്തിന്റെ വിശ്വസ്തത നിനക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ള ദൂത് ഇന്ന് പകൽക്കാലം ഞാൻ കൈമാറുകയാണ്. ഘടക, വൈരമാന ഘടക, ഇവരവര. Hallelujah. Praise the Lord. ഞാൻ വാക്കുകൾ നിർത്തട്ടെ. ഹല്ലേലൂയ. യഹോവയുടെ അഭിഷിക്തൻ ദാവീദ്, ഹല്ലേലൂയ, യഹോവയുടെ അഭിഷിക്തൻ. ഹല്ലേലൂയ. എന്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തി. സ്തോത്രം. ഇന്ന് പകൽക്കാലം നൽകിയ നല്ല സമയത്തിനായി പ്രത്യേകമായി അസംബ്ലിനോട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.